എറണാകുളം ജില്ലയിലെ കോതമംഗലം ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിൽ വന്യജീവി ശല്യം അതിരൂക്ഷം. കൃഷി ചെയ്യാനോ സുരക്ഷിതമായി ജീവിക്കാനോ കഴിയാത്ത അവസ്ഥയിലെന്ന് നാട്ടുകാർ. അന്നന്നത്തെ അന്നം കണ്ടെത്താൻ കൃഷി ഉപേക്ഷിച്ച് മറ്റു തൊഴിലുകൾ തേടുകയാണ് കർഷകർ.
കർഷകരെല്ലാം ഉപേക്ഷിച്ച് പോവുക, കൃഷിയെല്ലാം ഉപേക്ഷിച്ച് നാട് വിട്ടു പോവുക. കാരണം ഒരു ദിവസത്തെ ഭക്ഷണം കിട്ടാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ അവരുടെ ഭൂസ്വത്തുക്കളും അവർ 10-70 വർഷം ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം ഉപേക്ഷിച്ച് ജീവൻ കൈ പിടിച്ചുകൊണ്ട് പലായനം ചെയ്യുന്ന ഒരവസ്ഥ ഈ മണിയണഞ്ചാലിൻ്റെ. 300 മരം വെച്ചതാണ്, 100 മരം തെളിക്കാൻ കിട്ടില്ല. ബാക്കിയെല്ലാം ഇതേമാതിരി ആന പറിച്ച് ഇട്ടേക്കുവാണ്. ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. ആ ഫെൻസിങ് എല്ലാം അടുത്ത പറമ്പിലെ റബ്ബർ വലിയ മരം മറിച്ച് ഇതിന് മുകളിലേക്ക് ഇടും. കമ്പിയിലെ ഇതെല്ലാം അടിച്ച് പൊട്ടിച്ച് കഴിയുമ്പോൾ അതിന് പീസ് അടിച്ച് പോവും, കറണ്ട് പോവില്ല. ആന യഥേഷ്ടം കയറി വന്ന് ആ പരിസരം മുഴുവൻ നിരത്തി പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഒരു 8 വർഷമായിട്ട് ഇപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുന്നില്ല, ഇപ്പോൾ ഇതിനകത്തേക്ക് പറ്റുന്നില്ല എന്നെ കൊണ്ട്.
ഇത് ഒരു കർഷകന്റെ മാത്രം ദുരിതമല്ല. മലയോര മേഖലയിലെ ഭൂരിഭാഗം കർഷകരും നേരിടുന്നത് സമാനമായ പ്രശ്നമാണ്. കൃഷി ചെയ്ത് കുടുംബം പോറ്റിയിരുന്നവർ ഇന്ന് അന്നം കണ്ടെത്താൻ മറ്റു മാർഗങ്ങൾ തേടേണ്ട സ്ഥിതിയിലാണ്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെയാണ് വന്യജീവികൾ കാടിറങ്ങുന്നത്. കൃഷിയിടങ്ങൾക്ക് മാത്രമല്ല, നാട്ടുകാരുടെ ജീവനും ഇവ ഭീഷണിയാണ്.
ക്രമാതീതമായിട്ട് എണ്ണം പെരുകിയാൽ അതിനെ കള്ള് ചെയ്യാനുള്ള പ്രൊവിഷൻസ് കൊടുത്തിട്ടുണ്ട്. കള്ളിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയൻറ്റിഫിക് കില്ലിംഗ് എന്നാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു മൃഗത്തെ അത് കള്ള് ചെയ്ത് കളഞ്ഞായിട്ട് നമുക്കറിയാമോ? അതായത് നിയമങ്ങൾ വിനിയോഗിക്കുന്നില്ല. പക്ഷേ ഇവിടെ നമ്മുടെ അധികാരികൾ ചെയ്യുന്നതാണ്, ഒരു മുള്ളൻ്റെ പീലി എൻ്റെ പറമ്പിൽ വന്ന് കിടന്നു കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ വന്ന് അത് മകസറെഴുതി ഭാര്യ വരെ റേഞ്ച് ഓഫീസിലേക്ക് കയറ്റിക്കൊണ്ടുപോവാണ് ചോദ്യം ചെയ്യാൻ. അപ്പോൾ നിയമത്തിൻ്റെ ആനുകൂല്യം നമുക്ക് തരാനുള്ള ഒരു മനസ്സ് നമ്മുടെ അധികാരികൾക്കില്ല എന്നുള്ളതാണ് വലിയൊരു പ്രതിസന്ധി.
കാട്ടാനകൾ മാത്രമല്ല, കുരങ്ങും മലയണ്ണാനും മരപ്പട്ടിയും ഉൾപ്പെടെയുള്ളവയും കർഷകരുടെ ഉറക്കം കെടുത്തുകയാണ്.
ഇപ്പോൾ ആന നമ്മുടെ നേരെ തിരിയുന്ന ഒരു സാഹചര്യത്തിലാണ് പല സംഭവങ്ങളും ഇവിടെ ഉണ്ടായി. പല ആളുകളെയും ഈ കാലഘട്ടങ്ങളിൽ ഇവിടെ ആന കൊന്നിട്ടുണ്ട്. ക്രൂരമായി തന്നെ ചവിട്ടിയും കുത്തിയും ഒക്കെ ആയിട്ട് പല സംഭവങ്ങളും ഇവിടെ ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെ നിലനിന്നു. വീട്ടിൽ തങ്ങാൻ പറ്റാത്ത രീതിയിൽ ഫെൻസിങ് ഇട്ട് നോക്കുകയോ അങ്ങനെ പല പ്രതിരോധ നടപടികളും ഞങ്ങൾ ചെയ്തു നോക്കി. പക്ഷേ ഒന്നിനും ഒരു പരിഹാരമായില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഞാൻ കുടുംബത്തോടു കൂടി വാടകയ്ക്ക് ഇങ്ങോട്ട് ടൗണിലേക്ക് താമസം മാറുക ചെയ്തത്.
ആന മാത്രമല്ല, മലയണ്ണാൻ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വന്നിട്ട് നമ്മുടെ കൃഷിയിടങ്ങൾ മുഴുവൻ നശിപ്പിക്കുകയാണ്. കൊക്കോ, തേങ്ങ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അണ്ണാൻ വന്ന് നശിപ്പിച്ചുകൊണ്ട് പോകുന്നു. നമുക്ക് ഒരു രീതിയിലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
മലയോര മേഖലയിൽ വന്യജീവി ആക്രമണത്തെ തുടർന്ന് ജീവൻ നഷ്ടപ്പെട്ടവരും നിരവധിയാണ്. മാമലക്കണ്ടം സ്വദേശി വിജിൽ, ഉരുളംതണ്ണിയിൽ കൊല്ലപ്പെട്ട എൽദോസ്, പിണവൂർക്കുടിയിൽ കാട്ടാന കൊന്ന സന്തോഷ്, പൂയംകുട്ടിയിൽ വേങ്ങു വേങ്ങൂരാൻ ജോണി, വയോധികനായ കുഞ്ഞപ്പൻ, 21 വയസ്സുകാരി ആൻമരിയ, ഇങ്ങനെ നീളുന്നു ആ പട്ടിക. പലകുറി പരാതി പറഞ്ഞിട്ടും പരിഹാരമില്ലാത്തതിനാൽ ഇനി എന്ത് ചെയ്യുമെന്ന ആശങ്കയിലാണിവർ. കൃഷി ചെയ്ത ഉപജീവനമാർഗം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്നവരാണ് മലയോര മേഖലയിലെ ഭൂരിഭാഗം കർഷകരും. എന്നാൽ നിരന്തരമുണ്ടാകുന്ന വന്യജീവികളുടെ ആക്രമണം ഇവരെ മാറി ചിന്തിക്കാനും പ്രേരിപ്പിക്കുന്നുണ്ട്. പരാതി പലകുറി പറഞ്ഞിട്ടും വേണ്ടപ്പെട്ടവർ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവരുന്നയിക്കുന്ന പ്രധാന ആക്ഷേപം. കുട്ടമ്പുഴയിൽ നിന്നും ക്യാമറമാൻ ജിതിൻ ജോസിനൊപ്പം അബ്ദുൾ റഹീം, News Malayalam.